ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടിയൊളിക്കുകില്ല. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടിയൊളിക്കുകില്ല. എപ്പോഴും നിന്നോട് കൂടെ മകനെ, എന്നാളും നിന്നോട് കൂടെ. വിശ്വസിക്കൂ മകനെ, രക്ഷ നേടും നീ. വിശ്വസിക്കൂ മകനെ, രക്ഷ നേടിയിടും. ഭാരമേറും നുകങ്ങൾ നിന്റെ തോളിലേറ്റിയാലും തളർന്നു വീഴാൻ നിന്റെ ദൈവം അനുവദിക്കില്ല. ഭാരമേറും നുകങ്ങൾ നിന്റെ തോളിലേറ്റിയാലും തളർന്നു വീഴാൻ നിന്റെ ദൈവം അനുവദിക്കില്ല.
ശക്തിയേറും കരങ്ങളാലെ താങ്ങിടും നിന്നെ മോചകൻ ദൈവം. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടിയൊളിക്കുകില്ല. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടിയൊളിക്കുകില്ല. എപ്പോഴും നിന്നോടു കൂടെ മകനെ, എന്നാളും നിന്നോടു കൂടെ. വിശ്വസിക്കൂ മകനെ, രക്ഷ നേടും നീ. വിശ്വസിക്കൂ മകനെ, രക്ഷ നേടിയിടും.
പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കേട്ട പാട്ട് സത്യമായും ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു സത്യമാണ്. നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ദൈവസ്നേഹം മായുകില്ല, മറയുകില്ല, ആപത് ഘട്ടങ്ങളിൽ അത് ഓടി ഒളിക്കുന്നില്ല. എപ്പോഴും മകനെ മകളെ ഞാൻ നിന്നോട് കൂടെയുണ്ട്. സത്യമായിട്ടും നമ്മുടെ ജീവിതമാണിത്, നിങ്ങളുടെ ലൈഫാണിത്. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോഴും ഈ വാഗ്ദത്തത്തിന് ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ എത്ര വറീഡാണെങ്കിലും, നിങ്ങൾ എത്ര സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണെങ്കിലും, ഇന്നത്തെ ദിവസം നിങ്ങളിനി എന്തൊക്കെ വലിയ പ്രശ്നത്തെ നേരിടാൻ പോകുന്ന ആളാണെങ്കിലും, still this promise is working for you. He never leave you, he never forsake you. ഒരിക്കലും ഈ കർത്താവ് മാറത്തില്ല. അതുകൊണ്ടാണ് മലാക്കിയുടെ പ്രവചന പുസ്തകം മൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ പ്രവാചകൻ പറയുന്നത്, അല്ലെങ്കിൽ പ്രവാചകനോട് ദൈവം പറയുന്നത്, യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നു. യഹോവയാകുന്ന ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ ഒരിക്കലും മുടിഞ്ഞു പോകത്തില്ല.
നമുക്കറിയാം, നമ്മുടെ ആപത് ഘട്ടങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മളെ മറന്നവരുണ്ട്, കൈവിട്ടവരുണ്ട്, ഓർക്കാതെ പോയവരുണ്ട്, അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ഭാവം നടിച്ചു പോയവരും ഒക്കെ ഉണ്ട്. യഥാർത്ഥമായ പല സുഹൃത്തുക്കളെയും ബന്ധങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞത് അത് യാഥാർത്ഥ്യമായിരുന്നോ ഫേക്കായിരുന്നോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ ജീവിതത്തിലെ മാനസിക സമ്മർദ്ദങ്ങളുടെ, വ്യഥകളുടെ, പ്രതികൂലത്തിൻ്റെ, നിന്ദയുടെ, കഷ്ടതയുടെയൊക്കെ കാലഘട്ടങ്ങളിലാണ്. നമ്മൾ കുഞ്ഞുനാളിൽ പഠിച്ച ഒരു കഥയുണ്ടല്ലോ, മല്ലനും മാധേവനും എന്ന കഥ. ശരിക്കും കരടി വന്നപ്പോൾ ആ യഥാർത്ഥന അല്ലാത്ത സുഹൃത്ത് അവനെ വിട്ടിട്ടോടിക്കളഞ്ഞു. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ദൈവം അങ്ങനൊരു സുഹൃത്തല്ല, ദൈവം അങ്ങനൊരു വ്യക്തിത്വമല്ല, ദൈവം നിങ്ങളെ മറക്കുന്നവനല്ല, ദൈവം നിങ്ങളെ കൈവിടുന്നവനല്ല. ദൈവം തമ്പുരാൻ നിങ്ങളോട് പറയുന്നു, ഈ മെസ്സേജ് കേൾക്കുന്ന സിസ്റ്ററിനോട്, ബ്രദറിനോട്, അപ്പച്ചനോട്, അമ്മച്ചിയോട്, എന്നെ കേൾക്കുന്ന പ്രിയ മകനോട്, ദൈവദാസനോട്, കർത്താവിൻ്റെ ദാസിയോട്, ദൈവപുരുഷനോട് കർത്താവ് പറയുന്നു, ആകാശം ഭൂമിയും മാറിയാലും എൻ്റെ വചനവും എൻ്റെ വാഗ്ദത്തവും മാറത്തില്ല. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ മീതെ ഒഴുകത്തില്ല. തീയിലൂടെ നടന്നാൽ നിന്റെ കാല് വെന്തു പോകത്തില്ല. അഗ്നിജ്വാലകൾക്ക് നിന്നെ ദഹിപ്പിക്കുവാൻ കഴിയത്തില്ല. കാരണം ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരം നീട്ടി ഞാൻ നിന്നെ വിടുവിക്കും. യഹൂദന്മാരെ പേടിച്ച് കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം ശിഷ്യന്മാർ ഓടി ഒളിച്ച് വാതിലടച്ച് ഭയം നിരിക്കുന്നതായ സന്ദർഭത്തിൽ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാരുടെ നടുവിൽ പ്രത്യക്ഷമായിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. തള്ളിപ്പറഞ്ഞ പത്രോസ് അതിലുണ്ട് പ്രിയപ്പെട്ടവരെ. യേശു കർത്താവിൻ്റെ മരണത്തെ ആ ഭയന്നു പോയ, ഇനി ലൈഫ് ഇല്ല, എല്ലാം അവസാനിച്ചു, എല്ലാം ഒരു അനിശ്ചിതാവസ്ഥയിൽ നിന്ന സാഹചര്യത്തിൽ എല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിച്ച ആ ശിഷ്യഗണങ്ങളുടെ നടുവിൽ വന്നു നിന്ന് സമാധാനം, പീസ് ബി വിത്ത് you, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞ കർത്താവ് ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഏതൊക്കെയോ വിഷയങ്ങളുടെ നടുവിൽ ഭയന്നിരിക്കുകയാണ്. നിങ്ങൾ ഏതൊക്കെയോ മെഡിക്കൽ റിപ്പോർട്ടുകളെ ഭയക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിലുള്ള ചില പ്രതിസന്ധികൾ നിങ്ങളുടെ മാനസിക നിലവാരങ്ങളെയും നിങ്ങളുടെ സന്തോഷത്തെയൊക്കെ തകർത്തിരിക്കുന്നു. കർത്താവ് നിങ്ങളോട് പറയുന്നു, മോനെ, മോളെ, പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ നിൻ്റെ കൂടെയുണ്ട്. നീ എന്നെ മറന്നു കളഞ്ഞപ്പോഴും ഞാൻ നിന്നെ മറന്നിട്ടില്ല. നീ എന്നെ ഉപേക്ഷിച്ചപ്പോഴും ഞാൻ നിന്നെ ഉപേക്ഷിച്ചില്ല. നീ എന്നോട് അകലം പാലിച്ചപ്പോഴും ഞാൻ നിന്നോട് അകലം പാലിച്ചില്ല. I am with you. ഞാൻ നിന്നോട് കൂടെയുണ്ട്. യഹോവയാകുന്ന ഞാൻ മാറാത്തവൻ. അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ, നിങ്ങൾ മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നു. ബൈബിൾ പറയുന്നു, ഭയന്നിരുന്ന ശിഷ്യന്മാരുടെ നടുവിൽ യേശു പ്രത്യക്ഷമായി നിങ്ങൾക്ക് സമാധാനമെന്ന് അവരോട് അറിയിക്കുമ്പോൾ ശിഷ്യന്മാർ യേശുവിനെ കണ്ട് സന്തോഷിച്ചു.
ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നവർക്ക് ഉറപ്പായി. പ്രിയമുള്ളവരെ, ഈ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്, മാറില്ല. മനുഷ്യൻ മാറിയാലും, സ്നേഹിച്ചവർ മാറിയാലും, നിങ്ങൾ കരുതിയവർ മാറിയാലും, നിങ്ങൾ വളരെ സ്നേഹിച്ച് കൈപിടിച്ചുയർത്തിയ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത് ഭയങ്കര കരുതിയ വ്യക്തികളൊക്കെ നിങ്ങൾക്ക് പ്രതികൂലമായി തീർന്നാലും, നിങ്ങളെ കളിപ്പിച്ചിട്ട് പോയാലും, നിങ്ങളെ കൈവിട്ടാലും, നിങ്ങളെ ചതിച്ചാലും യേശു നിങ്ങളെ ചതിക്കില്ല. Is understanding you. അവൻ നിങ്ങളെ മനസ്സിലാക്കുന്നു, അവൻ നിങ്ങളെ ആഴത്തിൽ അറിയുന്നു. ദൈവസ്നേഹം മായുകില്ല, അത് മറയില്ല, ആപത്തിൽ ഒരിക്കലും നിന്നെ വിട്ട് ഓടി ഒളിക്കത്തില്ല.
ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടിയൊളിക്കുകില്ല. ദൈവസ്നേഹം മാറുകില്ല, മറയുകില്ല, ആപത്തിൽ ഓടിയൊളിക്കുകില്ല. എപ്പോഴും നിന്നോടു കൂടെ മകനെ, എന്നാളും നിന്നോടു കൂടെ. വിശ്വസിക്കൂ മകനെ, രക്ഷ നേടും നീ. വിശ്വസിക്കൂ മകനെ, രക്ഷ നേടിയിടും.